നീക്കടാ പറഞ്ഞു പത്ത്.
നാസിനെ ഒന്ന് ഓടിക്കാം, ഒന്ന് ഓടിക്കാം. അഞ്ചിനെന്തെങ്കിലും കുടിച്ചിരുന്നപ്പോ മതി, നാദി വാ, പോവാ, മതി. എടാ, എടാ.
ഞാൻ പറയട്ടെ, നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ.
എല്ലാ ആളെ കള്ള് കുടിച്ചിട്ട് മുസല്ലിം ഇവിടെ വെച്ചിട്ട് ഇത് മണപ്പോക്ക്. ആ, മതി മതി മതി. അതാണ് പൊരക്കാർ എന്താ അവസ്ഥ? എന്റെ ഉമ്മ കള്ള് കുടിച്ചെന്ന് അറിയാമോ? എന്താ അവസ്ഥ?
കള്ള് കള്ളല്ലേ?
കള്ള് കള്ളാണ്.
എടാ
ഈ ഛർദിക്കണേ അവിടെ പോയി ഛർദിക്കും. ഇവിടെ ഛർദി ഞാൻ അവിടെ കുടിച്ച കള്ളാണ്. നമ്മക്കും കൂടി വെക്കണം.
ഗുഡ് മോർണിംഗ് ഗൈസ്, പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ റിസോർട്ടിലിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ I just woke up. ഫോണിൽ സമയം നോക്കിയപ്പോൾ എട്ട് സംതിങ് ആയിരുന്നു. പക്ഷേ നമ്മൾ മാത്രം നീട്ടിട്ടുള്ളൂ. ഇവിടെ ദാ ഒരുത്തൻ നല്ല ഉറക്കിൽ, വേറെ ഒരുത്തൻ ഇപ്പുറത്ത് നല്ല ഉറക്കിൽ. സോ ഗൈസ്, എനിക്കൊരു ഒരു അടിപൊളി ഒരു കാര്യം പറഞ്ഞുതരാം. ടിപ്പോ നീക്കടാ, ഞാൻ ബോറടിക്കണോടോ എനിക്ക്. നാദിയേ, നാദിയാ, മേരി സോണി സവാനി,
ഗുഡ് നൈറ്റ്.
എല്ലതും നല്ല ഉറക്കില്ല. ഞാൻ നിങ്ങൾക്ക് സമയം കാണിച്ചതാ, എട്ടേകാൽ, എയ്റ്റ് സിക്സ്റ്റീൻ, രാവിലെ എട്ട് എട്ടേകാൽ. നമ്മൾ ഇന്നലെ വർത്താനം പറഞ്ഞ് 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 ഉറങ്ങാൻ കുറേ നേരമായിക്കണം. What is going on guys? Welcome back to another episode of Anzil Sulthan's Life. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നു, because I am having an amazing happy super day guys. എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതായാലും ഇന്നലെ രാത്രി ഉറങ്ങാൻ നമ്മൾ നല്ലോണം ലേറ്റ് ആയി. അപ്പോൾ അത്രയും ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളെ ആദ്യം ടിപ്പ് എണീറ്റിട്ടില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു കോള് വന്നേ, എൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ എണീറ്റ്. അപ്പോൾ ഞാൻ അപ്പം ഇങ്ങനെ ആലോചിച്ചു, നമുക്കൊരു അടിപൊളി പ്രാങ്ക് ചെയ്താലോ എന്നുള്ളത്. അതായത് ഇവർ രണ്ടാൾക്കാരും മൂലിയക്കന്മാരാണ്. നമ്മളെ റിസോർട്ടിലാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നല്ല അത്യാവശ്യം വലിയ റിസോർട്ടാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി ഇങ്ങനെ ബാറുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് കണ്ടപ്പോൾ നാദ്യം ടിപ്പും മേ ഹറാം ഹറാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ മൂലിയക്കന്മാരെ, ഇവർ പക്ക ഇങ്ങനത്തെ ഓരോ കാര്യത്തിന് എതിരാണ്. ഞാനും എതിരാണ്, ഞാൻ പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം ഉപയോഗിക്കുക അങ്ങനത്തെ ഒരു കാര്യം ഞാൻ ചെയ്യില്ല. പക്ഷെ എൻ്റെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് രാവിലെ കുറച്ച് നീറ്റപ്പം വേറെ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ കൂടെ ഇങ്ങനെ പോയാണ്ട് ബാറിൽ പോയാണ്ട് ഒരു രണ്ട് മൂന്ന് പെഗ് അടിച്ചു എന്നുള്ള കാര്യം പറയാൻ പോവാ. അപ്പോൾ അതിൻ്റെ റിയാക്ഷൻസ് പക്ഷേ ലിറ്റിൽ എക്സ് ഇന്നെന്തായാലും പുറത്താക്കൊന്നുമില്ല. I mean like ഇവർ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്ങിൽ തന്നെ എന്നെ കൊണ്ടുപോകും. പക്ഷേ ഇവരെന്തായാലും ഇതിനുള്ളത് നല്ല രീതിക്ക് എന്നോട് പറയും. മിക്കവാറും ഇതെനിക്ക് നല്ലോണം കേൾക്കും. ചിലപ്പോൾ അറബിയിൽ യാ യുഹല്ലദീന വൽ കള്ളു കുടിയാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കേൾക്കും. പിന്നെ പ്ലാൻ എന്താ വെച്ചാൽ, അവിടെ ഒരു ടേബിളുണ്ട്. ആ ടേബിൾ മേലെ നമ്മൾ പോയിട്ട് ഇത് ഒളിപ്പിച്ചേക്കാൻ പോകണം, ഫോൺ ഒളിപ്പിച്ചേക്കാൻ പോകണം. എന്ന് വെച്ചാൽ ക്യാമറ കാണാത്ത രൂപത്തിൽ. അപ്പോൾ ഓരേതായാലും ഉറങ്ങുകയാണ്. ഇനി മെല്ലെ മെല്ലെ ഓരോ എണീപ്പിച്ചിട്ട് കുറച്ച് കള്ളുകൂടിയാനായിട്ട് നമുക്കങ്ങനെ അഭിനയിക്കാം. ഇതാണ് നമ്മളെ റൂം. നമ്മൾ നേരത്തെ നീറ്റ് വന്ന്. I hope they're still slept.
കെട്ടി പിടിച്ചൊക്കെ കിടക്കണം. ഞാൻ ഈ ക്യാമറ ഈ ഭാഗത്തായിട്ട് എവിടെയെങ്കിലും വെക്കാം, അവിടെ ചാരി വെച്ചാൽ ഇതേറ്റ് മറക്കാന്നാണ് എൻ്റെ പ്ലാന്. അപ്പം ഇവിടുന്ന് ഇങ്ങനെയുള്ള വ്യൂവിൽ എനിക്കറിയില്ല എന്താ ഉണ്ടാവാന്നുള്ളത്. Let's let's hope ഇത് ശരിയാവുന്നു. എടാ നീക്കടാ, എടാ എടാ ഒരു സാധനം ഞാനേ ആകെ ഇപ്പോ എനിക്ക് സമയമായിരുന്നാ
പോയാ
എടാ നിങ്ങള് എന്താ ഇങ്ങനെ നമ്മള് നമ്മള് ഒരുമിച്ച് വന്നിട്ട് ഇവിടെ നാദിയായി. എടാ നീക്കടാ. എടാ ഇപ്പോ ഇപ്പോ ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ പുറത്തുനിന്നാ.
എടാ ഞാനേ ആകെ അറിയാതെ എടാ ഓ ബാഡ് ബാഡ് ബാഡ്. എടാ ഇപ്പോ എടാ എനിക്ക് ആകെ ഛർദിക്കാനുണ്ടെടാ. എടാ ഇങ്ങനെ നീക്കടാ, ഞാൻ ബോറടിച്ചിട്ടേ ആകെ ഇതായി. ഞാൻ പറഞ്ഞില്ലേ
ഇത് ഇത് അവനോട് പറയും.
എടാ എനിക്ക് പറ്റാ പോയിക്കണോ. എടാ ഇപ്പോ എടാ
പോയാ മനസ്സിലേ?
എടാ നിങ്ങള്
എടാ രാവിലെ ആയിട്ടുള്ള ഉറങ്ങട്ടെ, ഇന്നലെ ഉറങ്ങിയില്ലല്ലോ.
എടാ നീ എടാ എനിക്ക്
അൻസിലൊന്നും മിണ്ടാണ്ടിരിക്ക, അൻസില ഉറങ്ങട്ടെ.
എടാ ഞാൻ നിങ്ങളോടൊരു സത്യം പറയട്ടെ. എടാ ലൈറ്റ് ഓഫ് ആക്കല്ല, എനിക്ക് തല ഇറങ്ങിയിട്ട് പറ്റും. നിങ്ങള്
അൻസിലേ ഒന്ന് ഉറങ്ങിക്കോ.
എടാ നിങ്ങള് നീക്കണ്ടോ?
ഞാനിപ്പോ
പറഞ്ഞു എനിക്ക് പറ്റ നീക്കണു. എടാ ടിപ്പോ,
അൻസിലേക്ക് എന്താ പറ്റിയ അൻസിലേ? ഒന്ന് ഉറങ്ങി നോക്ക അൻസിലേ.
എടാ ഉറക്ക് വരുന്നില്ല, എനിക്ക് പറ്റ കിടുങ്ങടാ.
ഇന്റെ പൊതപ്പാട്ടിക്ക.
എടാ എടാ ഞാൻ എടാ ഞാനൊരു സത്യം പറയട്ടെ.
വേണ്ട.
പോയി പറ, ഇവിടെ പറയല്ലേ.
എടാ അതല്ല
ടിപ്പുവിനോട് പറ.
എടാ ഇത് ഞാനേ രാവിലെ എണീറ്റപ്പോഴേ സത്യമായിട്ട് ഞാൻ അങ്ങനെ ഇതാക്കണതല്ല, പക്ഷെ അറിയാണ്ട് ഇതാക്കിയടാ. എന്തോ രണ്ട് സാധനം ആ കുടിച്ചിട്ട്.
എടാ നമുക്ക് ഉറക്കത്തില്ല, കിടന്ന് ഉറങ്ങിയാ ശരിയാവും.
അല്ലടാ ഞാൻ കാര്യം പറയാം സത്യമായിട്ടും. എടാ എടാ എനിക്ക് ഇവിടെ ഫുള്ള് കത്തണ മാതിരിടാ, എനിക്ക് ഛർദിക്കാനൊക്കെ.
നാദി നാദി നീറ്റ നീക്ക്.
ഉം. ഉം.
എടാ
എടാ നമുക്ക് നീക്ക് എന്തോ പറയുന്നു.
ഉം.
നാദി ഒന്ന് നീക്ക് തീരുമാനാക്കിയ.
ആ. ഉം.
എടാ ഒന്ന് എടാ നിങ്ങൾ ആരെങ്കിലും വേണമെങ്കിൽ ഛർദിക്കാൻ വരുന്നുണ്ടോ? ബാത്റൂം പോകാം പ്ലീസ്.
എടാ അവിടെ പോയി ഛർദിക്കടാ.
അതാ അവിടെ അവിടെ ബാത്റൂം.
എടാ എടാ ഒന്ന് പിടിക്കണം, നിങ്ങൾ എന്ത് ചെങ്ങന്നോ. എടാ ഞാൻ എന്തിനാ എടാ ഇവരെന്തോ തന്നടാ എനിക്ക്. എടാ
എന്താ എന്റെ പ്രശ്നം മനസ്സിലെ?
എടാ ആ ഇത് ഞാൻ രാവിലെ എടാ സത്യടാ രാവിലെ എണീറ്റ് ഞാൻ പോയപ്പോഴേ അവിടെ രണ്ട് ഗേൾസ് ഉണ്ട്.
ഇത് സീരിയസാ?
ഓരിൻ്റെ ഇങ്ങനെ കമ്പനി ഗേൾസാ.
ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാ, എടുത്തുക്ക. ഇത് നൂതിക്ക, ഇത് നൂതിക്ക.
വേണ്ടടാ.
അൻസിലെ അൻസിലെ
ഏ
ബാക്കി പറയ്.
അൻസിലെ നൂതിക്ക, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നു.
ഉം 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 ഉം
ഞാൻ അൻസിലെ ഒന്ന് ഊതിക്ക, ഇത് നൂതിക്ക. നാദി നീക്ക. അൻസിലെ നീ കുടിച്ചിരുന്നപ്പോ ഏ
ഇല്ലടാ, ഓ ഞാൻ പറഞ്ഞതാ, ഞാൻ പോ
ഇജിപ്പോ നീ കുടിച്ചിരുന്ന അൻസിലെ?
എടാ ഞാൻ അതാ പറഞ്ഞു, ഞാൻ അവിടെ രണ്ട് ഗേൾസിനെ
ഗേൾസ് നീ കുടിച്ചിരുന്ന അൻസിലെ?
പറയട്ടെ, ഓര് അവിടെ പരിപാടിക്ക് വന്ന.
അൻസിലെ എന്ത് കുടിച്ചിരുന്നോ?
എടാ
യെസ് ഓർ നോ? ഇജ്ജ് നീ കുടിച്ചിരുന്ന അൻസിലെ? ഏ
അത് എന്താ സാധനം എനിക്കറിയില്ല. ഒരു ഒരു ബാഗ് കൊടുന്നു, എനിക്കറിയില്ല, ഞാൻ അറിയില്ല.
കള്ളായിരുന്നേ? കള്ളായിരുന്നോ?
ഞാൻ ഓരോ ഒരു ബാഗ് കൊടുന്നു, എന്നിട്ട് അതിന്ന് എന്ത് ഒരു കുപ്പി, ഒരു വെള്ള കളർ കുപ്പി.
എന്നിട്ട് മതി നാദി വാ പോവാ, മതി.
എടാ എടാ ഞാൻ പറയട്ടെ, നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ പറയട്ടെ നിക്ക് ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, ഞാൻ നിക്ക് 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 ഒരു മിനിറ്റ്.
അൻസിലെ അൻസിലെ ഞാൻ നീറ്റാ വാ പോവാ.
എടാ ഞാൻ പറയട്ടെടാ, എടാ സത്യം എടാ ഞാൻ കുടിച്ചല്ലോ, ഓരോന്നോട് വെറും രണ്ട് ഗ്ലാസ് കുടിച്ചാൽ മതി. അപ്പൊ ഞാൻ
അയാ അന്നത് സ്മെല്ല് തന്നെ ഛർദിക്കാൻ വരുന്നത്.
എടാ എടാ നിക്ക്
എനിക്ക് അറിയുന്നല്ലേ കള്ളിൻ്റെത്? നല്ല ആളെ കള്ള് കുടിച്ചിട്ട് മുസല്ലിം ഇവിടെ വെച്ചിട്ട് ഇത് മണപ്പോക്ക്.
നിക്ക് എടാ ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിക്ക്.
മതി മതി മതി. അൻസിലെ ഒരു മിനിറ്റിന്റെ വിഷയമല്ല. എനിക്കറിയില്ല കള്ള് കുടിച്ചാൽ എന്താ പ്രശ്നം.
എടാ
അതെന്റെ പുരക്കാർ എന്താ അവസ്ഥ? അന്റെ പുരക്കാരനാല് അതും കൂടി ഒന്ന് ആലോചിക്കണ്ടേ?
എടാ അതെങ്കിലും മനസ്സിലാക്കടാ, ഞാൻ അറിയില്ലടാ, സത്യമായിട്ടും എനിക്കറിയില്ല.
ഏ
ഞാൻ ഓര്
അവരെന്താ പറഞ്ഞിട്ടാ തന്നെ?
എടാ ഓര് എന്നോട് ഒരു ജ്യൂസ് ആണ് പറഞ്ഞിട്ട് തന്ന.
എനിക്കത് കള്ളാന്ന് അറിയില്ലായിരുന്നു.
ജ്യൂസാണോ അല്ല നമുക്കറിയില്ല.
ഇതെന്താ പൊട്ടനാ കള്ളാന്ന് മനസ്സിലാക്കാൻ പറ്റാന്ന്?
എടാ ഞാൻ കുടിച്ചപ്പോ നല്ല ഒരു വേറൊരു ചൊയ ഉണ്ട്.
അന്റെ ഉമ്മ കള്ള് കുടിച്ചെന്ന് അറിയാമോ? എന്താ അവസ്ഥ? ഉമ്മ പറഞ്ഞ പോട്ടെ, എന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയാ. ഏ കള്ള് കുടിച്ചാൽ നാപ്പത് ദിവസവും നിസ്കാരം ശരിയാവില്ല എന്നൊക്കെ.
എടാ
ആ മനസ്സിലായി.
എടാ
ഷർട്ട് എന്തിനാ
എടാ പോവല്ലടാ. എടാ ഞാൻ
പോണല്ല വിഷയം. കളിച്ചൊന്ന് കുളിച്ചു വാ, ഫ്രഷ് നീ മതി. അങ്കി കള്ളു കുടിച്ചതിന്റെ ഭവിഷ്യത്ത് കാരണല്ല അഞ്ചിലെ. നീ ഇത് കുളിച്ചു വാ, വാ തീരുമാനാക്കുവാ, കുളിച്ചു വാ.
എടാ
നമ്മള് വന്നാ ഇതിൽ തന്നെയാണ് പോകുമ്പോ ഒരു ഇതുമില്ല, പ്രൊമോഷനും ഇല്ല, ഒരു ഇതുമില്ല.
എടാ എടാ അതല്ലടാ, ഇത് എടാ ഇതിപ്പോ ഓര് പറഞ്ഞു കുറച്ചേരം ഉണ്ടാവുള്ളൂ. എടാ അപ്പൊ കഴിഞ്ഞ നമ്മക്ക് പ്ലീസ്.
ഇജ്ജ് കുളിച്ചു മനസ്സിലെ നാദി നീ
എടാ
കുറച്ചേരം ആണേലും അല്ലേലും കള്ള് കള്ളല്ലേ.
കള്ള് കള്ളാണ്.
എടാ
എനിക്കത് ഇത് ഇവന്റെ ഉമ്മ പറഞ്ഞ എന്താ അവസ്ഥ ആലോചിച്ച് നോക്കാം. നീ ഇവന്റെ ഉമ്മ ഇത് വീട്ടിൽ അറിയാൻ നോക്കാം.
പറ്റൂല.
ഉമ്മ നമ്മളല്ലേ ചൂടാവില്ല, നമ്മളല്ലേ ഇവനെ കൊണ്ടുവന്നേ.
ആ ആ
അല്ല എനിക്ക് പ്രശ്നമൊന്നുമില്ല, കള്ള് കുടിച്ചാലും പോക്ക് അനുസരിച്ചില്ലേ അല്ലേ?
എടാ എടാ എന്റെ ഉമ്മ അറിഞ്ഞാലടാ. എടാ പ്ലീസ് എടാ പ്ലീസ് പ്ലീസ്.
അവിടെ ഒറ്റ നിയമം ഉമ്മ ഞാൻ അറിയിക്കാൻ നിൽക്കുന്നില്ല. ഇത് കള്ള് കുടിച്ചാല് പ്രശ്നമാണ്, ഞങ്ങളെ ബാധിക്കാനൊന്നും പോണില്ല.
എടാ ഇന്ന എടാ എടാ എനിക്കത് കുറ്റബോധം അടിക്കണ്ടടാ.
ഏഹ് പക്ഷെ ഈ കുടിച്ച വലിയ തെറ്റായി പോയി. ഏഹ് വേണ്ട.
പ്ലീസ്.
ഒന്നാമത് ഇത് ഞങ്ങള് കൂടെ വന്നു, നീ കുടിച്ചു.
ഈ
ഛർദിക്കണേ അവിടെ പോയി ഛർദിക്കും. ഇവിടെ ഛർദി ഞാൻ അതിലും കൂടി
ഇല്ല ഇല്ല എടാ പ്ലീസ് എടാ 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 നിങ്ങളൊന്ന് പറയണേ കേക്കടാ. എടാ ഞാൻ എന്തെങ്കിലും ആയിട്ട് ഞാൻ ഇതാക്കിയോ. എടാ എനിക്ക് ശരിക്കും ഒരുമാതിരി ആണ്ടടാ. എടാ ഞാൻ അറിഞ്ഞു കുടിച്ചതല്ലടാ ടിപ്പോ. എനിക്ക് എന്തെങ്കിലും ഇനി ചെയ്യാൻ പറ്റിയത് പോകാനും വേണ്ടിയിട്ട് പർശനോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആൾക്ക്
പഠിച്ചോന്റെ കഥ
എന്തിനാണ് എടാ അപ്പൊ ഓരെന്നെ നിർബന്ധിപ്പിച്ചതാ.
അപ്പൊ അനക്ക് പറയാൻ വയ്യേ,
എടാ ഞാൻ ഇനി കുടിക്കൂലടാ, പ്രോമിസ്.
ഇല്ല മനസ്സിലായി. വേണ്ട വേണ്ട വേണ്ട, ഉം വേണ്ട വേണ്ട.
എടാ പ്ലീസ് പ്ലീസ്, ഞാൻ സത്യമായിട്ട് ഞാൻ ഇനി എടാ
അവിടെ കുടിച്ച് കുടി എന്തായാലും കുടിച്ചു കഴിഞ്ഞ് നിങ്ങൾ പരിഹാരം നോക്കണ്ടേ. ഇത് കുളി എന്തായാലും ഇവിടെ നീ നിൽക്കണ്ട, നിൽക്കാൻ നമ്മൾ അത്രയും സേഫ് അല്ല. ഇജ്ജ് വിട്ടോ.
എടാ please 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 please.
എനിക്ക് എന്തായാലും ഇനിയിപ്പോ ഈ ഷൂട്ട് എന്തായാലും എനിക്ക് വരാൻ പറ്റൂല. ഇജ്ജ് കുളിച്ചു വാ, നമുക്ക് പോവാം. അല്ലെങ്കിൽ കുളിച്ചില്ലെങ്കിൽ വേണ്ട, മാറ്റിക്കോ. ഏ ഇല്ലല്ല മാറ്റിക്കോ മാറ്റിക്കോ മാറ്റിക്കോ.
എടാ പോവല്ലേ ടിപ്പോ പ്ലീസ്. ടിപ്പോ ടിപ്പോ ഇനി കുടിക്കൂലടാ ടിപ്പോ.
അഞ്ചിലേ
എടാ പ്ലീസ് എടാ പ്ലീസ് എടാ ടിപ്പോ പ്ലീസ് എടാ
വേണ്ട വേണ്ട,
മൂടും കളഞ്ഞു.
എടാ
മൂട് കളഞ്ഞ മാറ്റിക്കോ, മാറ്റാ വേണ്ട വേണ്ട വേണ്ട.
എടാ പ്ലീസ് പ്ലീസ് എടാ പോലടാ ഞാൻ.
അൻസിലെ നിർത്തേ. ഇജ്ജ് ചെയ്ത തെറ്റെന്താ നമുക്ക് മനസ്സിലായില്ലേ?
എടാ
നമുക്ക് ഇജ്ജ് കുടിച്ച കള്ള കള്ള് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടില്ല ഈ ഹറാം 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 എന്ന് പറഞ്ഞ സാധനം.
എടാ പറ്റ കഴിയുന്നില്ലടാ ആകെ.
വേണ്ട വേണ്ട, മതി മതി മതി, നിർത്ത് നിർത്ത്. ഈ ഷൂട്ട് നിർത്തോടെ അവസാനിക്കാം. ഏ ഒരു വെള്ളം നീറ്റ് മാറ്റി കൂടെ നീ ഇവിടെ നിൽക്കുന്ന ഇജ്ജ് വന്നില്ലെങ്കിൽ ഞങ്ങള് പോട്ടാ. ഏ ഇതിന്റെ എന്ത് ഇതുണ്ടെങ്കിലും ഞങ്ങളറിയില്ല. ഞങ്ങൾ കണ്ടപ്പോ ഞങ്ങൾ ഞങ്ങൾ പോകാൻ നിൽക്കാം, എന്നോട് പറഞ്ഞു ചെയ്തു. ഏ നീ ഈ റിസോർട്ടുകാർ കണ്ടാലോ? ഇജ്ജ് ഇൻഫ്ലുവൻസർ,
എടാ എല്ലാ റിസോർട്ടിലും കുടിക്കണതാണ് കള്ള്.
എടാ ഇൻഫ്ലുവൻസർ നമുക്ക് അറിയണല്ലേ?
അതങ്ങനെ
അതിന്റെ പേര് ANZIL SULTHAN. ഇജ്ജ് മുസ്ലിമാ, മുസ്ലിം. അവരെപ്പ ഹിന്ദുക്കളാ പെണ്ണുങ്ങള്. ഏ ഇജ്ജ് പെണ്ണുങ്ങൾ സംസാരിക്കണമെന്ന് പ്രശ്നത്തെ നമ്മൾ സംസാരിക്കണല്ലേ?
ഇജി
ജസ്റ്റ് തന്ന സാധനം കുടിക്കാൻ വേണ്ടോ? ഇനി അത് കള്ളല്ലെങ്കിലോ? അതിന് വേറെ എന്തെങ്കിലും തന്നെ കലക്കി തന്നാണെങ്കിലോ? ഒന്നും പറയാൻ പറ്റൂല അൻസിലെ ഈ കാലത്ത്.
എടാ ഇതൊക്കെ എല്ലാരും ഇതാക്കണ നിങ്ങൾ കാണണല്ലേ കള്ളു കുടിക്കണ.
എടാ എല്ലാരും എല്ലാരും ചെയ്യണ കാര്യം തെറ്റല്ലാന്നാവോ?
എന്നാ എന്റെ അമ്മ കുറിച്ച് എന്റെ കള്ളു കുടിച്ചെന്ന് പറയും.
ആ വേണ്ട
അപ്പൊ ഇതെല്ലാവരും ചെയ്യണല്ലേ?
എടാ അതല്ലടാ ഞാൻ പറഞ്ഞേ.
ഒരു എല്ലാരും ചെയ്തെന്ന് കരുതി അത്
എടാ ഞാൻ രണ്ട്
എടാ നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്ന, പക്ഷെ നമ്മൾ ഈ കള്ളു കുടിക്കാൻ നിൽക്കണ്ട എന്തെങ്കിലും.
തെറ്റല്ലാതെ ആവൂല.
ഏ ഛർദിക്കണം, അവിടെ പോയി ഛർദിക്ക്.
എടാ ഒരു രണ്ടെണ്ണം നിങ്ങളെ നിങ്ങളെന്താ
എടാ രണ്ടെണ്ണാണെങ്കിൽ ഇത് കള്ളല്ലേ?
എടാ ഓരേല് ബാക്കി സാധനം ഉണ്ടാവും. ആ ഇങ്ങോട്ട് വേണമെങ്കിൽ രണ്ടെണ്ണം നിങ്ങൾ അടുത്തടുത്ത്.
ഈ പടച്ചോൻ പറഞ്ഞ കളിക്കാൻ. എടാ കുടിച്ച കള്ളാണ് നമ്മ
എന്താ
Guys, we officially prank.
എടാ അങ്കെ
Guys, നമ്മള് പ്രാങ്ക് ചെയ്തു ടിപ്പുവിന്. എടാ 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 അതല്ല ഗൈസ്, ലിറ്ററലി I swear ടിപ്പുവിന്റെ കണ്ണ് ചോവന്നിട്ട് വെള്ളം വരാനായി ഗൈസ്. ടിപ്പു ടിപ്പു
അങ്കെ ഞാനില്ലേ
ഗൈസ്, ഇവരൊരു നിമിഷത്തേക്ക് ശരിക്കും വിചാരിച്ചു പോയി ഞാൻ കള്ള് കുടിച്ചു.
എനിക്ക് അപ്പളേ തോന്നിക്കണ്. കാരണം എന്താണെന്നറിയോ, ഇവനോട് ഇപ്പം മറ്റേ ഇങ്ങനെ വോമിറ്റിംഗ് ഒക്കെ വരുമ്പോ ഛർദിക്കാൻ വരുമ്പോ ഇവനോട് പറയുന്നുണ്ട് ഛർദിക്കാണ്ടെങ്കിൽ ഇവൻ ഛർദിക്കാണ്ട് ഛർദിക്കാണ്ടെങ്കിൽ എന്നാ ടോയ്ലറ്റ് പോയിക്കോ പറയുമ്പോ അത് ഇവൻ നീച്ച് പോണില്ല.
പക്ഷെ ടിപ്പുക്ക് മനസ്സിലായില്ലല്ലോ.
എനിക്ക് മനസ്സിലായില്ല.
ഗൈസ്, നമ്മള് ടിപ്പുവിനെ പ്രാങ്ക് ചെയ്തു ഗൈസ്. ഗൈസ് ഞാനില്ലേ, ഞാൻ ഇത്ര ഇല്ല, ടിപ്പു ലാസ്റ്റ് ചള്ളക്കെട്ടത് തന്നു എന്റെ മുഖത്ത് ഇവിടെ നിന്ന് ഉന്തിയാണ്ട്. അപ്പോ ശരിക്കും ഞാൻ പറയാം, I swear ടിപ്പുവിനെ കണ്ണ് ചോന്നിട്ട് കണ്ണിങ്ങനെ നിറഞ്ഞു നിൽക്കണ്ട, അത്രയും ദേഷ്യം.
ഏതായാലും ഇപ്പൊ നിർത്തിയാ നന്നായില്ലേ, രണ്ടും കൂടി കിട്ടി.
ആ സത്യം. So guys, we pranked our one and only Tippu and Nadi. നാദിക്ക് മനസ്സിലായിക്കണേ, പക്ഷെ അല്ല അനക്കെങ്ങനെ?
ആദ്യമൊക്കെ മനസ്സിലായി വെറുതെ പറയാ.
അല്ല മനസ്സിലായിട്ട് വെച്ചാ, പക്ഷെ എനിക്കിങ്ങനെ ഡൗട്ടാണ്. പക്ഷെ ഞാൻ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു നോക്കുന്നുണ്ട്, ഇവിടെ ഇതിന്റെ ക്യാമറ വെച്ചു.
ആ
പക്ഷെ ആ ഇതിന്റെ ഡ്രസ്സിന്റെ ഉള്ളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങോട്ടൊന്നും
അപ്പൊ ഇത് ഇതിഞ്ഞുള്ളതാണോ? ശരിയാവോ?
ആ അതന്നെ ഇവന്റെ ഇതൊക്കെ കാട്ടിക്കൂട്ടല് കണ്ടിട്ട് എന്താ. പക്ഷെ ഞാൻ ആ ഛർദിക്കാൻ പോവാത്തപ്പോഴേ എനിക്കിങ്ങനെ ഡൗട്ട് അടിച്ചു. അതിന്റെ ശേഷമാണ് ഞാൻ ഇങ്ങനെ നടന്നു നോക്കണേ.
അല്ല മനസ്സിലേ, എനിക്കെങ്ങനെ കള്ളുടിയന്മാരെ അഭിനയം മനസ്സിലായി?
നമ്മള് കാണണല്ലേ സിനിമയിലും കാര്യത്തിലൊക്കെ. ഗൈസ്, ഇപ്പൊ ടിപ്പുവിനെ ശരിക്കും സംശയിക്കണേ, ഞാൻ ശരിക്കും കുടിച്ചിക്കണെന്നുള്ളത് ഹറാം. ടിപ്പുവിന്റെ വക ഒരു പ്രസംഗം കള്ളുടിയന്മാരോട്.
കള്ളുടിയന്മാരോട് മാത്രമല്ല എല്ലാവരോടും കൂടി പറഞ്ഞു
കുല്ലു മുസ്കിരിൻ ഹറാമൻ.
ആ
അല്ലേ? കുല്ല് മുസ്കിൻ ഹറാം, എല്ലാ മത്താകുന്ന കാര്യങ്ങളും ഹറാമാന്നോ? ഏ അഥവാ ഇനിയിപ്പോ ഈ കള്ളു കുടിക്കണവരുടെ വിചാരം എന്താ വെച്ചാല് ഇത്തിരി കുടിച്ചാലേ അത് മത്താവൂലല്ലോ എന്നാ.
ആ ആ
അപ്പൊ അവരോട് പറയാനുള്ളത്, ഇനി എത്ര കുടിച്ചാലും എത്ര കുടിച്ചാലും മത്താവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹറാമാണ് ബേസിക്കലി.
ആ
ഇനി മത്ത് നമ്മള് ഈ മത്താകുന്ന കാര്യങ്ങൾ അപ്പൊ അത് നമുക്ക് ഒരുപാട് കുടിച്ചാലും മത്താവുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഇത്തിരി കുടിക്കുന്നതൊന്നും ഹറാമാ. മനസ്സിലുണ്ടല്ലോ?
ഇപ്പൊ കുടിച്ചിക്കണ ഇവനെന്ത് തേങ്ങ പറയണ.
അതാ മൊത്തത്തില് ആ കള്ള് കുടിക്കാൻ പാടില്ല, ഹറാം. ഇനി പലരും പറയും മറ്റേ മുന്തിരി കള്ള് മാത്രം ഹറാമെന്ന്.
ഉം.
അല്ല, എല്ലതും ഹറാമാണ്. കാരണം നമ്മൾ അവസാനം വന്ന ഹദീസ് കുല്ലു മുസ്ലിം ഹറാമെന്നാ. ആ ഒരു ഒറ്റ കാര്യം വെച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ഹറാമാക്കുന്നത്.
ഉം.
പിന്നെ ഈ കള്ള് കുടിച്ചാണ്ടാവുന്ന പ്രശ്നങ്ങളാണ് പറഞ്ഞിട്ട് ഏഹ് നമുക്ക് എന്താവും, മൊത്തത്തിൽ അലമ്പാവും. പിന്നെ അ- അക്രമവും ഈ അങ്ങനത്തെ ഒരുപാട് വൃത്തികെട്ട കാര്യങ്ങളൊക്കെ വരുന്നോണ്ടൊക്കെ ഇത് വരുന്നത്. അപ്പോൾ മാക്സിമം ഡ്രിങ്ക്സ് എല്ലാവരും ഒഴിവാക്കുക. ഏ മനസ്സിലായോ? അങ്ങ് ആരെങ്കിലും മനസ്സിലായോ?
എനിക്കൊന്നും മനസ്സിലായില്ല.
ഞാൻ ഈ ഉറക്കത്തിൽ നീറ്റിട്ട് പ്രസംഗം പറയുന്നോണ്ടാ.
ഇവന് ഏതോ വലിയൊരു മൂല്യൻ അങ്ങനെ എന്തോ ആണ്. പക്ഷെ അതിന്റെ പുറമെ നമ്മൾ ഇങ്ങനെ ഇപ്പത്തെ യങ്സ്റ്റേഴ്സ് ഇങ്ങനെ ഡ്രിങ്ക്സ് കുടിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. Most of the things happening അതിനൊക്കെ റീസണും എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഓരോ ലഹരികളും ഇതൊക്കെയാണ്. അപ്പൊ എന്തായാലും guys, ഈ ഒരു പ്രാങ്ക് നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മൾ നമ്മുടെ ടിപ്പുനെ ഇരിക്കണോക്കിയാ അന്തം വിട്ട് കുന്തം പോയ മാതിരി.
ഞാൻ ഞാൻ
എന്തായാലും ഉറക്കം പോയി കിട്ടി.
ആ
ടൈം എത്രയായി?
ആ രാവിലെ തന്നെ ഉറക്കം സ്വീപ്പാക്കി.
എട്ട് നാപ്പത്തെട്ട്.
സമയത്ത് അതാ ടൈം റെക്കോർഡ് എട്ടേ മുക്കാലോ
ഇത് നോക്ക്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
എട്ടേ മുക്കാൽ.
ഗൈസ്. ആ
നമ്മുടെ പുതുതലമുറക്ക് അൻസിൽ സുൽത്താൻ സുൽത്താനിയസ് എന്താണ് പറയല് സുൽത്താനിയൻസിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു അഡ്വൈസ്, ഒരു കാരണവശാലും സിഗരറ്റ്, കള്ള്, കഞ്ചാവ് അതൊന്നും യൂസ് ചെയ്യരുത്.
സുൽത്താനിയൻസ്. ആ ഉം.
എം എം ഡി അങ്ങനെ എന്തോ ഒരു സാധനമില്ല, എന്താ അതിന്റെ പേരെന്താ?
ഞാനൊരു കാര്യം പറയാം, യൂസ് ചെയ്യണോ ചെയ്യണോ നമ്മൾ ഇതാക്കുന്നില്ല, ചെയ്യാണ്ടിരിക്കുന്നതാണ് ബെറ്റർ.
ഉം.
ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാണ്ടിരിക്കുക. അതൊക്കെ ഞാൻ അവരെ ഇഷ്ടങ്ങൾ.
പക്ഷെ എന്ത് വന്നാലും നെക്കോട്ടിക്സ്
അവരായാലും
നെക്കോട്ടിക്സ് അല്ല, നാർക്കോട്ടിക്സ്.
അല്ല, നാർക്കോട്ടിക്സ്.
എന്നെ അറിയാവുന്നവർ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
എടാ മറ്റേത് പേരെന്തേനി?
ഇതിനേക്കാളും അടിപൊളി പ്രാങ്ക് ആയിട്ട് നമ്മൾ ഇനിയും വരും. ഞാൻ എന്റെ ഫാമിലിനെ മാത്രമേ ഇന്ന് വരെ പ്രാങ്ക് ചെയ്തിട്ടുള്ളൂ.
നമ്മളെ നമ്മളെ റൂം എങ്ങനെ കാണിച്ചു കൊടുത്തോ?
പക്ഷെ ടിപ്പുനെ നമ്മള് ആദ്യമായിട്ടാണ് ഇപ്പൊ നമ്മള് പ്രാങ്ക് ചെയ്യണത്.
എനിക്ക് ഒരു ഇതൊക്കെ മനസ്സിലാവണ്ടേ.
ആ ഇവൻക്ക് ഇവൻക്ക് പ്രാങ്ക് പൊതുവെ ഇവന്റെ മേത്ത് നടക്കലില്ല. പക്ഷെ ഗൈസ് സക്സസ്ഫുള്ളി
അല്ല, ഞാൻ പിന്നെ ഞാൻ പിന്നെ നിങ്ങള് യൂട്യൂബിൽ എപ്പോഴും പ്രാങ്ക് ഇടും. അതാണ് എനിക്ക് ഫസ്റ്റ് തന്നെ അങ്ങനെ ഒരു ഇതൊക്കെ.
ആ ഇവൻ പിന്നെ യൂട്യൂബ് പ്രാങ്ക് വീഡിയോസ് ചെയ്യണോണ്ട് ഇവനക്കൊരു ഡൗട്ട് ഉണ്ട്.
അതിനെന്താ വെച്ചാൽ ക്യാമറ ഒക്കെ ഉള്ള സമയം ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, ഞങ്ങൾ ഉറങ്ങില്ലായിരുന്നോ?
ആ
നീറ്റപ്പോ ഞാൻ
അല്ല, ഞാൻ ഇവിടെ തപ്പിയതാ. അതായത് ഞാൻ ഇങ്ങനെ ജസ്റ്റ് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് നോക്കിയതാണ്.
ഇത് തുറന്നെടുത്ത് കാണിച്ചു.
അതിന് ഞമ്മള് ഫുള്ള് ഇവിടെ ഒളിപ്പിച്ച് വെച്ചിക്കലിനോ. നമ്മള് ടിപ്പുനെ പ്രാങ്ക് ചെയ്തു.
ഇല്ല ഇല്ല ഇല്ല, അവിടെ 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 ആ ഇതിലായാലും വെള്ളം നടക്കാം.
എടാ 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 ഇതൊന്ന് വെക്കുവോ?
ഇതിലും വെള്ളം നടക്കാം. ആ
മേ
ഇവേ നായി.
എന്നാ, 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 എന്നാ.
അല്ല, വീഡിയോ കിട്ടിയ ബാക്കിൽ ക്യാമറ ഓണാ.
ആയി ശരി.
അത് ശാമിക്കെന്താ വിചാരിക്കാം.
ഇതെങ്ങനെ വീട്?
അതാ അവിടെ സ്ക്രൂ.
ആ.
Connection that I'll ever need is a deeper connection.